ഒരു ചലഞ്ചിലേക്ക് ആരാ നിൽക്കുന്നത്? ഓരോ മഞ്ച് കഴിച്ചാൽ 50 രൂപ വരും. നിൽക്കുന്നാ? നിൽക്കുന്നാ? ബർത്ത്ഡേ കൂടിയാ? എന്നാ പിന്നെ എനിക്ക് തന്നെ ആയിക്കോട്ടെ ചലഞ്ച്. എല്ലാവരും അടുത്ത് നിന്നോ? ഇനി സഹായിക്കണം. ആരാ സഹായിച്ചു കൊടുക്കുക അവളാ? ഓരോ ഓരോന്ന് പൊളിച്ച് പൊളിച്ച് കൊടുക്കണം. ഓരോന്നിനും 50 റുപ്യാണ്. എത്ര തിന്നു? എന്നാലും ഇത് 10 എണ്ണം ഉണ്ട്. എത്ര തിന്നാൻ പറ്റൂ? അത് നോക്കാന്നല്ല, അത് പറ. ഏകദേശം എത്ര തിന്നാൻ പറ്റൂ? അഞ്ചെണ്ണോളം തിന്നാ പറയുന്നത്, അഞ്ചെണ്ണോളം തിന്നാ പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്യാം. എന്നാല് 30 സെക്കൻഡ് സമയമുണ്ട്. കണ്ണാ പോണോട്ടെ. ആയില്ലേ ആയില്ലേ, ഞാൻ തുടങ്ങട്ടെ. ഇന്ന് പറഞ്ഞാളാ എത്രാമത്തെ?
11.
11-ാമത്തെ പറഞ്ഞാളാ. ഓള ഒന്ന് ഇതാക്കിങ്ങള്. ഇതാ പൊളിച്ചേ വേഗം. ആ ആ ആ ആ അതന്നെ അതന്നെ. 19ആയി, 19ആയി, 18ആയി. പോട്ടെ പോട്ടെ, ഇങ്ങോട്ടൊക്കെ തിന്ന്. ഇത് കാണണ്ട ഇഞ്ഞ് തിന്നുന്നേ. ഇങ്ങനെ പുസ്തിയാ ശരിയാവൂല. ഒന്നാ തിന്നുക്കുള്ളൂ, അഞ്ചെണ്ണം മാറ്റി. കിട്ടുന്നില്ല. ഒന്നാ തിന്നുക്കുള്ളൂ. ഇതാ കഴിഞ്ഞി. ആകെ ഒറ്റ എന്നാ അവിടെ തിന്നുക്കുള്ളൂ. അത് പൊളിച്ചാ തിന്നലാവാ. ഹാപ്പി ആയിക്കാ? എന്നാ പിടി, എന്നാ പിടിക്ക്, ബാക്കി എനിക്ക് എടുക്കാം. ഇത് പറഞ്ഞാളല്ലേ, അതുകൊണ്ട് എനിക്ക് സമ്മാനം. ഹാപ്പി ആയി, ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞോൾ.
Thank you.
ഇഞ്ച ബർത്ത്ഡേ ആയിട്ട് വന്നതേ. Happy birthday. Happy ആയിക്കാ? ആരാ എന്നാ ഗിഫ്റ്റ്?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ? ആരാ തരാനുള്ളേ? ആരാ?
അച്ഛനാ.
അച്ഛനാ അതിന്റെ മെയിൻ ആള്. അമ്മ സപ്പോർട്ടും ചെയ്തിരിക്കുക, അച്ഛനും അമ്മയും കൂടിയാ. ഹാപ്പി ആയിക്കാ? എന്നാ നമുക്കൊരു ഉമ്മ കൊടുത്തേ. അച്ഛൻ നമുക്ക് വിമാനത്തിൽ കൊടുത്തൂടാ. ഓക്കെ, കേക്ക് വേണ്ട വേണ്ട. എന്നാ കേക്ക് വേണ്ട, തങ്ങളെല്ലാം പോടും. കേക്ക് വേണേ ഇപ്പം പറയണോ? കേക്കണാ? Happy birthday.
Thank you.
ഉഷാറാക്കില്ലേ? പ്രതീക്ഷിക്കാ. അത് അച്ഛനോട് thank you പറഞ്ഞേ.
Thank you.
Happy ആക്കില്ലേ? അച്ഛന് ഒരേ നിർബന്ധം, ഇനി എങ്ങനെയെങ്കിലും ഹാപ്പി ആക്കിയിട്ട് കാണണോ.